ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടില്ലേ പൂക്കൾ? ഇതൊരു പടർന്ന് നിൽക്കുന്ന സുന്ദരിയാണ് ഒരെണ്ണം, റോസ് കളറ്. പിന്നെ ഇതൊക്കെ പടർന്ന് നിൽക്കുന്ന സുന്ദരി പൂക്കളാണ്. അരിപ്പൂ എന്നും പറയും ഇതിന്. ഞങ്ങൾ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ കുറച്ച് വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ പാചക വിശേഷങ്ങളുണ്ട്. ഇത് നന്നായിട്ട് പൂവുണ്ടായി നിൽക്കുന്ന റോസയാണ്. ഇത് എപ്പോഴും പൂവുണ്ടായി നിൽക്കും, ഒരുപാട് ദിവസം നിൽക്കും. അത് ഒരാഴ്ചയെങ്കിലും ഈ പൂവിങ്ങനെ തന്നെ നിൽക്കും. പിന്നെ ഇത് കണ്ടില്ലേ, നന്നായിട്ട് പൂവുണ്ടായിരിക്കണം. ഇത് ചൈനീസ് വാൾസാണ്. 2-3 കളറുണ്ട്. ഇത് കടും ചുമപ്പാണ്. ഇത് ഞാൻ വഴിയിൽ കണ്ടത് പറിച്ചുകൊണ്ടുവന്ന് വെച്ചതാണ്. നിറയെ പൂക്കുന്നുണ്ട്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഞാൻ വെള്ളയും പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ശലഭച്ചെടിയാണ്. കൊണ്ടുവന്ന് വെച്ച് ഇത്രയൊക്കെ പരുവായി പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ട്. ശലഭം മാത്രം വന്നില്ല. ഇത് കുറ്റിപ്പയർ മേടിച്ച് നട്ടിരിക്കുന്നതാണ്. അവിടെ ഇവിടെ 3-4 കടയുണ്ട്. ഇത് പുതിനയാണ്, കെട്ടുപോയിന്ന് കരുതി ആ തലച്ചു വരുന്നുണ്ട്. ഇത് പൊന്നാരിയനാണ്, ചുമയ്ക്ക് ഏറ്റവും നല്ലതാണ്. ഇനി അടുക്കളയിലെ പാചകത്തിലേക്ക് പോകാം. രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ കുക്കറിലാണ് അരി വയ്ക്കുന്നത്. വെള്ളം അടപ്പത്ത് വെച്ചു, ഒരടപ്പത്ത് പാല് അടപ്പത്ത് വെച്ചു, മറ്റൊരടപ്പത്ത് വെള്ളം കുടിക്കാനായിട്ടും കൂടെ വെച്ചു, അരി എടുത്ത് വെച്ചു. തിളച്ച വെള്ളം ഒഴിച്ച് ആണ് ഞങ്ങൾ അരി കഴുകിയെടുക്കുന്നത്. അപ്പോൾ പലവട്ടം കഴുകിയെടുത്ത അരി അടപ്പത്തേക്ക് ഇടുകയാണ്. അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് വേണം മറ്റു പണിയിലേക്ക് പോകാനായിട്ട്. കുടിക്കാനുള്ള വെള്ളവും പാകമായി അത് ഫ്ലാസ്കിൽ പകർത്തി വയ്ക്കുകയാണ്. കപ്പ പറിച്ചു കൊണ്ടുവന്നത് രണ്ടെണ്ണം ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനി വെച്ചിരുന്ന കാരോടും കറുത്ത നിറത്തിലായിട്ട് പോകും അത്. അപ്പോൾ അതങ്ങോട്ട് നന്നാക്കി നുറുക്കി വേവിച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേക്കാണെങ്കിൽ എപ്പോൾ വേണേലും നമുക്ക് എടുത്ത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ടത് ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇത് നന്നാക്കുന്നത്. അപ്പം ഞാൻ വെള്ളം അടപ്പത്ത് വെച്ചിട്ടാണ് ഇത് നന്നാക്കുന്നത്. അപ്പോൾ ഇതിനി തൊണ്ട് കളഞ്ഞെടുത്തിട്ട് അത് നന്നായിട്ട് കഴുകി ഇട്ടാണ് ഞാൻ അരിയുന്നത്. കഴുകി എടുത്ത കപ്പ വീണ്ടും വെള്ളത്തിലേക്ക് കൊത്തിയരിഞ്ഞ് ഇടുകയാണ്. കഴുകി വാരി കപ്പ തിളയ്ക്കാറായ വെള്ളത്തിലേക്ക് ഇടുകയാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി അത് മൂടി വേവിക്കാൻ വെച്ചിരുന്നു. ഇപ്പോൾ ഞാനത് തുറന്ന് നോക്കുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ ആവേണ്ടതുണ്ട്. കപ്പ വേവായി. കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കപ്പ കോരി മാറ്റി വെച്ചു. ചായക്ക് വെള്ളം വെച്ചേക്കാണ്. ഒപ്പം പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്, പൊടി ഇട്ടിട്ടുണ്ട്. അതവിടെ കിടന്ന് തിളയ്ക്കട്ടെ. അപ്പോഴത്തേനും ചോറ് പാകമായി. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അത് ഊറ്റുന്നത്. തിളച്ച വെള്ളമാണ് ഞാൻ കുറച്ച് ഇളം ചൂടിലുള്ളത് അത് കുറച്ച് ഒഴിച്ചിട്ടാണ് ഇപ്പോൾ ചോറൊക്കെ ഊറ്റി മാറ്റുകയാണ്. ചായ റെഡിയായി. ഇനി അതിൻ്റെ പൊടിയൊക്കെ ഊറ്റി മാറ്റിയിട്ട് പഞ്ചസാര ഇട്ടിട്ടില്ല, അത് ഇടേണ്ടതുണ്ട്. ഇപ്പോൾ അങ്കിൾ വരാറായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഞാൻ ചായ എടുത്ത് വെക്കുന്നതാണ്. പഞ്ചസാര ഇടുകയാണ്. അങ്കിളിന് കുറച്ച് പഞ്ചസാര മതി, എനിക്ക് നന്നായിട്ട് പഞ്ചസാര വേണം. അതുകൊണ്ട് ഞാൻ കൂടുതലെടുത്ത് ഇട്ടിട്ടോ. ഇനി ശരിക്കൊന്ന് ആറ്റി അടിച്ചെടുക്കാം. എത്ര ഉയരത്തിൽ ചായ പതപ്പിച്ച് ആറ്റി അടിച്ചെടുക്കുന്നുവോ അതിൻ്റേതായ രുചി ആ ചായക്കുണ്ടാവും. എനിക്ക് നല്ല കടുപ്പവും വേണം ചായക്ക്. വെള്ളം ഒരുപാട് ഇഷ്ടമല്ല. അപ്പോൾ ചായ റെഡിയായി. ഈ ചായ കൂടി കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഞങ്ങളുടെ വളപ്പിലേക്ക് പോകും. വളപ്പിലെ കാഴ്ചകളാണ്. ചക്ക മൂക്കാൻ ഒരു 1.5 മാസം കൂടി കഴിഞ്ഞാലേ ചക്ക മൂക്കുള്ളൂ.
ഇവിടെ ഭയങ്കര വിലയാണ് ചക്കയ്ക്ക്. ഏരിയ പുല്ല് പറിക്കാന്ന് എഴുതിയ കാണും. ജാതിയുടെ ഇടയ്ക്കുണ്ട്, ആ ജാതിയുടെ തെറ്റേമയുണ്ട്. അങ്ങനെ കുറച്ച് ഇട പറിക്കാമെന്ന് കരുതിയിട്ടുണ്ട്. എവിടെ വരെ എത്തുമെന്ന് എനിക്കറിയില്ല. എന്നാലും ശ്രമിച്ചു നോക്കാം. കുറച്ചേ പറിച്ചുള്ളൂവെങ്കിൽ അത്രയുമായില്ലോ. പരുന്ത് കൂവണ കേട്ടോ. പരുന്ത് ഇണയെ വിളിക്കുന്നതാണ് ആ കേൾക്കുന്നത്. ഇണ അങ്ങ് ദൂരെ ഇരുന്ന് കേട്ടോട്ടോ. ആ കേൾക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ പുല്ല്? ഇതിപ്പോൾ ഇന്നടത്തൊന്നുമില്ല, കാണുന്നിടത്ത് കുറേശ്ശെ പറിക്കാം. ഞാൻ പുല്ല് പറിച്ച ഏരിയയാണത്. കൂടെ വേറെ ആളുണ്ടായിരുന്നു കണ്ടോ. അത്രയും അങ്ങ് പോയി ഇല്ല ജാതിയുടെ അവിടം വരെ പറിച്ചു പുല്ല് കൂട്ടിയിട്ടാണത്. ഇനി അവർക്ക് ചായ തിളപ്പിച്ച് കൊണ്ടുപോയി കൊടുക്കട്ടെ. ഈ ഏരിയ പറിച്ചു ഇത്രയും വൃത്തിയായില്ലേ? വേരടക്കമാണ് പറപ്പിക്കണേ. തീ നല്ലോണം കത്ത് പിടിച്ചു. അപ്പോൾ ഇനി നമുക്ക് ചായക്ക് വെള്ളം വയ്ക്കാം. അങ്കിളിണങ്ങി ഇവിടെ അടുത്തെത്തി കഴിഞ്ഞു. വെള്ളം തിളച്ചു, ചായ എടുക്കാം. ചായ കുടിക്കാൻ വാ. രണ്ടാമത്തെ ട്രിപ്പാണ് എടുക്കണേ കേട്ടോ. ഒരു ട്രിപ്പ് എടുത്തത് മുംബൈ കൊണ്ടുപോയി കൊടുത്തു. തീ കത്താണ്, ഇളക്കിക്കോ. ഇവിടെ ഇരുന്നോ. ചായക്ക് കഴിക്കാനായിട്ട് കപ്പ പുഴുക്കണ് എന്നുണ്ടാക്കിയത്.
എന്നിട്ടപ്പം
ചായപ്പൊടി.
ചൂടാറ്റ ഒഴിച്ചു നോക്കി വലിച്ചു കുടിക്കാം. അവിടെ പോവാം. ഇനി അടുക്കളയിലെ പാചകത്തിലേക്ക് കടക്കാം. നന്നാക്കി കഴുകിയെടുത്ത ചക്കക്കുരുവിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടു. കഴുകി ഒന്ന് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനാണ്. ആ ചെമ്മീൻ കൂടെ ഇതിലേക്ക് ഇടുകയാണ്. തല ഒടിച്ചു മാറ്റിയാണ് ഇടുന്നത്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് അടപ്പത്ത് വയ്ക്കാം. കുക്കറിലാണ് കേട്ടോ ഞാൻ ചക്കക്കുരു വേവിച്ചെടുത്തത്, ചെമ്മീനും ഇട്ട്. അപ്പോൾ അതിപ്പോൾ ഞാൻ ചട്ടിക്കലത്തിലേക്ക് ആക്കിയേക്കാണ്. അപ്പോൾ തേങ്ങ അരച്ച് ഇപ്പോൾ തിളച്ചു അത്. ഇനിയിപ്പോൾ കടുകാച്ചി ഇടണം. പുളി ചേർക്കാൻ്റെ ഇതുവരെ കുറേ അങ്കിളാണ് ചെയ്തത്. അപ്പോൾ പുളി ചേർത്തു എന്നാണ് ഞാൻ വിചാരിച്ചത്. പുളി ചേർത്തുണ്ടായില്ല. അപ്പോൾ എന്നോടത് ഒഴിക്കണ കാര്യം പറഞ്ഞിരുന്നു, മറന്നുപോയി. അപ്പോൾ അത് ഒഴിക്കട്ടെ. പുളി പച്ചമുളക് രണ്ടെണ്ണം കീറിയിട്ടായിരുന്നു. പുളി ഒഴിച്ചു. ഇപ്പം അങ്കിള് പറയണു തക്കാളിയും കീറിയിട്ടിട്ടുണ്ട്. അങ്കിളാണ് കൂടുതലും കറിയുടെ ഇതായിരുന്നത്. അപ്പോൾ ഇപ്പം അങ്കിളിനോട് ഞാൻ ചോദിച്ചു, മല്ലിപ്പൊടി ഇട്ടേർന്നോ എന്ന് ചോദിച്ചു. ഇട്ടു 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 എന്നാണ് പറയുന്നത്. വാളംപുളിയാണ് പിഴിഞ്ഞൊഴിച്ചത്. കടുക് പൊട്ടിച്ചു. ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തു.